നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven. Egypt സമർപ്പിച്ച ഗാസയുടെ പുനരുദ്ധാരണത്തിനും പുനർനിർമ്മാണത്തിനുമുള്ള പദ്ധതിക്ക് അറബ് ഉച്ചകോടി അംഗീകാരം നൽകി.
പാലസ്തീനുമായും അറബ് രാജ്യങ്ങളുമായും സഹകരിച്ച് ഗാസയുടെ ആദ്യകാല വീണ്ടെടുക്കലിനും പുനർനിർമ്മാണത്തിനുമായി ഈജിപ്ത് സമർപ്പിച്ച പദ്ധതിക്ക് അറബ് ഉച്ചകോടി അംഗീകാരം നൽകി. പദ്ധതി നടപ്പാക്കുന്നതിന് സാമ്പത്തിക, ഭൗതിക, രാഷ്ട്രീയ പിന്തുണ നൽകുന്നതിനുള്ള ശ്രമങ്ങളോടെ സമഗ്രമായ ഒരു അറബ് സംരംഭമായാണ് പദ്ധതി അംഗീകരിച്ചത്. കെയ്റോയിൽ നടക്കുന്ന അറബ് ഉച്ചകോടിയിൽ യു എ ഇ പ്രതിനിധി സംഘത്തെ മൻസൂർ ബിൻ സായിദ് നയിച്ചു. യു എ ഇ രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al നഹ്യാനെ പ്രതിനിധീകരിച്ച് ഉപരാഷ്ട്രപതിയും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al Nahyan Egypt President Abdul Fattah El Sisi ഉദ്ഘാടനം ചെയ്ത പാലസ്തീൻ ലക്ഷ്യത്തെക്കുറിച്ചുള്ള അറബ് ഉച്ചകോടിയിൽ യു എ ഇ പ്രതിനിധി സംഘത്തെ നയിച്ചു.
അനധികൃത സാമ്പത്തിക ഇടപാടുകൾക്കെതിരെ സഹകരണം ശക്തിപ്പെടുത്താൻ യു എ ഇയും യു കെയും.
അനധികൃത സാമ്പത്തിക ഇടപാടുകൾ ചെറുക്കുന്നതിനുള്ള യു എ ഇ യു കെ പങ്കാളിത്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യു എ ഇ സഹമന്ത്രി അഹമ്മദ് അൽ സയേഗും യു കെ സുരക്ഷാ സഹമന്ത്രി ധാൻ ജാർവിസും അബുദാബിയിൽ കൂടിക്കാഴ്ച നടത്തി. പുതിയ നയം സ്കൂളുകൾക്ക് താക്കീതുമായി അഡെക്. നിശ്ചയദാർഢ്യമുള്ളവരെ അവഗണിക്കരുത്. നിശ്ചയദാർഢ്യമുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശന അപേക്ഷ നിരസിക്കരുതെന്ന് അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് സ്കൂളുകൾക്ക് കർശന നിർദ്ദേശം നൽകി.
യാത്രാരേഖയാക്കാം ബയോമെട്രിക് സവിശേഷതകളും സ്മാർട്ടായി ബഹ്റിൻ I D card.
യാത്രാരേഖയായി ഉപയോഗിക്കാൻ തക്കവിധത്തിൽ നൂതന സവിശേഷതകളോടെ നവീകരിച്ച തിരിച്ചറിയൽ കാർഡ് പുറത്തിറക്കി ബഹ്റൈൻ. രാജ്യാന്തര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി പുത്തൻ സാങ്കേതിക വിദ്യയിലാണ് യാത്രാരേഖയായി ഉപയോഗിക്കാൻ തരത്തിൽ I D card പുറത്തിറക്കിയത്. ഷേഖ് മുഹമ്മദിനും ഷേഖ് ഹംദാനും റമദാൻ ആശംസകൾ നേർന്ന് യൂസഫ് അലി. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum Dubai Union House Al Mudaif മജ്ലിസിൽ ഒരുക്കിയ ഇഫ്താറിൽ Lulu group chairman M A Yusuff Ali പങ്കെടുത്തു. അദ്ദേഹം ഭരണാധികാരിക്ക് റംസാൻ ആശംസകൾ നേർന്നു.
പഠനത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ആദരിച്ച് ദുബായ് എമിഗ്രേഷൻ വിഭാഗം.
പഠനത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ദുബായ് എമിഗ്രേഷൻ വിഭാഗം ആദരിച്ചു. ഇന്നലകളുടെ പൈതൃകത്തിൽ നിന്ന് നാളെയുടെ നായകന്മാർ എന്ന തലക്കെട്ടിൽ ദുബായ് എമിഗ്രേഷന്റെ ആസ്ഥാന മന്ദിരത്തിൽ സാമൂഹിക വർഷത്തിന്റെയും യു എ ഇ വിദ്യാഭ്യാസ ദിനത്തിന്റെയും ഭാഗമായാണ് പരിപാടി. ബലിപെരുന്നാൾ ദുബായിലെ എട്ട് പൊതു ബീച്ചുകളിൽ പ്രവേശനം കുടുംബങ്ങൾക്ക് മാത്രം. ബലിപെരുന്നാൾ ആഘോഷത്തിന് ദുബായിലെ എട്ട് പൊതു ബീച്ചുകളിൽ പ്രവേശനം കുടുംബങ്ങൾക്ക് മാത്രം. സന്ദർശകരുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും അവധി ദിവസങ്ങളിൽ എല്ലാവർക്കും എമിറേറ്റിലെ ബീച്ചുകൾ ആസ്വദിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നതിനുമായാണ് ഈ സംവിധാനം.
ടൗൺഷിപ്പ് നിർമ്മാണം ഈ മാസം. ഭൂമി ഏറ്റെടുക്കൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ. ആയിരം രൂപയുടെ കാർഡ് നൽകും.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും ടൗൺഷിപ്പ് നിർമ്മാണം ഈ മാസം തുടങ്ങുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ. പുഞ്ചിരിമട്ടം ഭൂമി സർക്കാർ ഏറ്റെടുക്കില്ല. ഭൂമി ഏറ്റെടുക്കലിന്റെ വേഗത കുറഞ്ഞോ എന്ന ആശങ്ക അസ്ഥാനത്താണ്. ഭൂമി ഏറ്റെടുക്കാൻ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും. എസ്റ്റേറ്റുകളുടെ സർവേ, മണ്ണ് പരിശോധന എന്നിവ പൂർത്തിയായി. ഗുണഭോക്തൃ പട്ടിക രണ്ടാഴ്ചയ്ക്കകം അന്തിമമാകുമെന്നും മന്ത്രി അറിയിച്ചു. തെലങ്കാന തുരങ്കം അപകടം, കൺവെയർ ബെൽറ്റ് ശരിയാക്കി, രക്ഷാപ്രവർത്തനം വേഗത്തിൽ. മണ്ണിടിഞ്ഞ് എട്ട് പേർ കുടുങ്ങിയ തുരങ്കത്തിനുള്ളിലെ കൺവെയർ ബെൽറ്റ് നന്നാക്കിയതോടെ ചെളി നീക്കൽ ഉൾപ്പെടെ വേഗത്തിലായി. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനുണ്ടായ അപകടത്തിൽ കൺവെയർ ബെൽറ്റ് പൊട്ടിയത് ചെളിയും വെള്ളവും അവശിഷ്ടങ്ങളും പുറത്തു കളയുന്നതിൽ കാലതാമസമുണ്ടാക്കിയിരുന്നു.
പതിനഞ്ച് ദിവസത്തിനിടെ നാല് ദുബായ് യാത്ര. പതിനാല് പോയിന്റ് എട്ട് കിലോ സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തി. നടി രന്യ റാവു അറസ്റ്റിൽ.
വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ശ്രമിക്കുന്നതിനിടെ കന്നഡ നടി രന്യ റാവു അറസ്റ്റിൽ. പതിനാല് പോയിന്റ് എട്ട് കിലോ സ്വർണമാണ് നടിയിൽ നിന്നും പിടിച്ചെടുത്തത്. ദുബായിൽ നിന്നാണ് രന്യ സ്വർണം കടത്തിയത്. ഡി ആർ ഒ ഓഫീസിൽ നടിയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞും ശരീരത്തിൽ ഒളിപ്പിച്ചുമാണ് നടി സ്വർണം കടത്താൻ ശ്രമിച്ചത്. കോഴിക്കോട് സ്കൂൾ വാൻ മറിഞ്ഞു, വിദ്യാർത്ഥികൾക്കുൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്ക്. ഓമശ്ശേരി പുത്തൂരിൽ സ്കൂൾ വാൻ മറിഞ്ഞു. ഡ്രൈവറും കുട്ടികളും ഉൾപ്പെടെ അഞ്ചു പേർക്ക് നിസാര പരിക്കേറ്റു. മാനിപുരം യു പി സ്കൂളിന്റെ വാനാണ് മറിഞ്ഞത്. സ്കൂൾ വിട്ട ശേഷം വിദ്യാർത്ഥികളെ വീടുകളിലേക്ക് കൊണ്ടുപോകവെയാണ് അപകടം.
ആന്ധ്രയിൽ നിന്ന് തമിഴ്നാട് വഴി കേരളത്തിലേക്ക് കാറിൽ കടത്തിയ നൂറ്റി എഴുപത്തി ആറ് കിലോ കഞ്ചാവുമായി അന്തർ സംസ്ഥാന സംഘാംഗം പിടിയിലായി.
തമിഴ് കവി നന്ദലാല അന്തരിച്ചു. തമിഴ് കവിയും പ്രശസ്ത സാംസ്കാരിക പ്രഭാഷകനുമായ നന്ദലാല അന്തരിച്ചു. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. Tamil Nadu Progressive Writers and Artist Association vice പ്രസിഡന്റും തമിഴ്നാട് ഇ എൽ ഇസൈ നാടക മൻട്രം നിർവാഹക സമിതി അംഗവുമായിരുന്നു. ഇപ്പോൾ നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്. രഞ്ജി ട്രോഫി താരങ്ങൾക്ക് ആദരം. ടീമിന് കെ സി എ ഒന്നര കോടി രൂപ പാരിതോഷികം നൽകും.
മുന്നിൽ നിന്ന് നയിച്ച് ചേസ് മാസ്റ്റർ കോഹ്ലി. ഓസീസിനെ തകർത്ത് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ.
ടീം ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന്റെ ഫൈനലിൽ. സെമിയിൽ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് കീഴടക്കിയാണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനം. ഇന്ത്യക്കെതിരായ തോൽവിക്ക് പിന്നാലെ ഞെട്ടിച്ച് സ്റ്റീവ് സ്മിത്ത് വിരമിക്കൽ പ്രഖ്യാപിച്ചു. രണ്ട് ലോകകപ്പ് നേട്ടങ്ങളിൽ പങ്കാളി. ഓസീസിനായി നൂറ്റി എഴുപത് ഏകദിനങ്ങളിൽ കളിച്ച താരമാണ് മുപ്പത്തഞ്ചുകാരനായ സ്മിത്ത്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ശരാശരിയിൽ അയ്യായിരത്തി എണ്ണൂറ് റൺസും നേടി എൺപത്തി ആറ് പോയിന്റ് തൊണ്ണൂറ്റി ആറാണ് സ്ട്രൈക്ക് റേറ്റ്. ഏകദിന കരിയറിൽ പന്ത്രണ്ട് സെഞ്ചുറികളും മുപ്പത്തി അഞ്ച് അർദ്ധ സെഞ്ചുറികളും നേടി.
ചെന്നൈയിൻ എഫ് സിയെ മൂന്ന് പൂജ്യത്തിന് തോൽപ്പിച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുപ്പത്തഞ്ച് പോയിന്റുമായി അഞ്ചാമത്.
ചാമ്പ്യൻസ് ലീഗ് പ്രീ ക്വാർട്ടർ ആദ്യ പാദത്തിൽ പി എസ് വിക്കെതിരെ ആഴ്സണലിന്റെ ഗോൾ വർഷം. മാഡ്രിഡ് ഡാബിയിൽ റയലിന് രണ്ടേ ഒന്ന് വിജയം.
ഈ വാർത്തകളിവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.